മുറിയിലേക്ക് ഇങ്ങനെ ഇടിച്ചു കയറാൻ നിനക്കെന്താ കോമൺ സെൻസ് ഇല്ലേ?
ഞാൻ നമ്മുടെ മുറിയിലേക്കല്ലേ വന്നത്.
ഞമ്മടെ മുറിയോ?
എന്താ അല്ലേ?
അല്ല,
പിന്നെ എന്ത് വിചാരിച്ചു? നിങ്ങളുടെ സിക്സ് പാക്ക് കാണാൻ ഓടി വന്നതാണെന്നോ? നിങ്ങൾ ആര്? ഉണ്ണി മുകുന്ദനോ?
നീ വലിയ വർത്താനത്തിന് നിൽക്കാതെ മുറി ഇറങ്ങാൻ നോക്കടി.
ഞാൻ നിങ്ങളുടെ ഭാര്യയാണ് മിസ്റ്റർ, അത് മനസ്സിലാക്കി സംസാരിക്കണം.
ഇനി ആ വാക്കും പറഞ്ഞ് ഈ മുറി കയറിയല്ലേ നിന്റെ വായിൽ ഞാൻ വല്ലതും കുത്തി തരുകും, പറഞ്ഞേക്കാം.
ഉം പൊട്ടനീച്ച എന്ന പേരിലൊരു ഈച്ചയുണ്ട്. അത് കടിച്ചാൽ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനൊരു ഇളക്കം വരുമെന്ന് മുത്തശ്ശി പറയാറുണ്ട്. നിങ്ങളെ അത് ഇടയ്ക്കിടയ്ക്ക് കടിക്കാറുണ്ടോ?
ഓ, നിന്റെ ഒരു മുത്തശ്ശി. ഈ സകല പ്രശ്നങ്ങൾക്കും കാരണം അവരാ.
ദേ, എന്റെ മുത്തശ്ശിയെ പറ്റി പറഞ്ഞോണ്ടല്ലോ.
പറഞ്ഞ നീ എന്തിയോടി? നിന്റെ മുത്തശ്ശിയാണ് സകല പ്രശ്നങ്ങൾക്കും കാരണം. നിന്റെ മുത്തശ്ശിയാണ് കാരണം. അവരാണ് ഈ സകല പ്രശ്നങ്ങൾ ഉണ്ടാക്കിയത്. എന്താ മതിയോ?
അല്ല, ഇതെന്ത് പറ്റി അപ്പനെ? രാവിലെ എന്നോട് thanks ഒക്കെ പറഞ്ഞ് അമ്പിയെ പോലെ പോയ ആള് തിരിച്ചു വന്നപ്പോഴേക്കും അന്യനായിട്ട് മാറിയോ?
എന്റെ സ്വഭാവം ഇങ്ങനെ. സ്വഭാവത്തിന് ഒരു മാറ്റമില്ലാത്തൊരു പാവം മനുഷ്യൻ നിന്നെ പ്രതി വിവാഹം കഴിക്കാതെ കാത്തിരിക്കുന്നുണ്ടല്ലോ ആ ദർശൻ. ഇവിടെ നിന്നിറങ്ങിപ്പോയി നീ അയാളെ വിവാഹം കഴിക്ക. ഇപ്പൊ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരുമാതിരി സകല പ്രശ്നവും അതോടെ തീരും. എനിക്കിത്തിരി സ്വസ്ഥതയും കിട്ടും.
അത് പറ. അപ്പൊ ശ്രീകാന്തേട്ടനോ അച്ഛനോ ഇടപെട്ട എന്തോ ഒരു കേസുണ്ടായിട്ടുണ്ട്.
അയ്യോ, നിന്റെ അച്ഛനെ പറയണ്ട. അയാള് മഹാകുംഭമേളയുടെ അവസാന ദിവസം വാരണാസിക്ക് പോയതാ. ഇനി ഒരു മാസം കഴിഞ്ഞേ വരൂ. ഹോ, ഇങ്ങനൊരു മകൾക്ക് ജന്മം കൊടുത്തതിന്റെ പേരിൽ മഹാതീർത്ഥങ്ങൾ മുങ്ങി പാപപരിഹാരം തേടി നടക്കുക ആ പാവ മനുഷ്യൻ. ഹോ, എന്ത് കാര്യം. ഇനിയിപ്പോ അവിടെങ്ങാനും സമാധി ആവാതിരുന്നാ മതിയായിരുന്നു.
ദേ, വെറുതെ ഓരോ വാക്ക് വിളിച്ചു പറയരുത്. സമാധി എന്ന വാക്കിന്റെ അർത്ഥം അറിഞ്ഞിട്ടാണോ ഇങ്ങനെ ഓരോന്ന് വിളിച്ചു പറയുന്നത്?
സമാധി സമാധി സമാധി. നീ എന്ത് ചെയ്യും?
ദേ Vikram, എന്റെ അച്ഛനെ കുറിച്ചാ നിങ്ങൾ ഈ പറയുന്നത്. എനിക്കത് സഹിക്കാൻ പറ്റിയെന്ന് വരില്ല. പറഞ്ഞില്ലാന്ന് വേണ്ട.
ഞാൻ ഇങ്ങനെയൊക്കെയാ, ലക്കും ലഗാനും ഇല്ലാതെ സംസാരിക്കും, പൊട്ട വാക്കുകളും പറയും. നിനക്ക് ചേർന്നവനല്ല ഞാൻ. ആ ദർശനോടൊപ്പമുള്ള ജീവിതം വെറുതെ ഉപേക്ഷിക്കല്ലേ പ്ലീസ്.
എന്താടാ അവിടെ ഒരു ബഹളം?
ഒന്നുമില്ലമ്മേ, Vikram ഇത്തിരി ചൂടുവെള്ളം ചോദിച്ചതാ, ഞാൻ ഉണ്ടാക്കി കൊടുത്തോളാം.
ശരി മോളെ.
ഉം
ഞാൻ എപ്പോഴാണ് നിന്നോട് ചൂടുവെള്ളം ചോദിച്ചത്?
ഞാൻ ചോദിച്ചില്ല, പക്ഷെ ഞാൻ ഉണ്ടാക്കും. നിങ്ങളുടെ തലയുടെ മുകളിലൂടെ കമിഴ്ത്തുകയും ചെയ്യും. എന്നെ എന്ത് പറഞ്ഞാലും ഞാൻ സഹിക്കും. പക്ഷേ അനാവശ്യമായിട്ട് എന്റെ വീട്ടിലിരിക്കുന്നവരെ പറ്റി പറഞ്ഞോണ്ടല്ലോ. മോനെ വിക്രമ, നിങ്ങളുടെ ഭാര്യയുടെ അക്രമം എന്താണെന്ന് നിങ്ങൾ അറിയും കേട്ടോടാ. ഭാര്യയുടെ സ്ഥാനമല്ലേ എന്ന് കരുതി ഒന്ന് താഴ്ന്നു കൊടുക്കാമെന്ന് കരുതിയപ്പോ നിങ്ങൾക്കെന്റെ തലയുടെ മുകളിൽ കയറി ചവിട്ടി താഴ്ത്തണോ അല്ലേ? അല്ലടാ.
അടിക്കരുത്.
കണ്ടില്ലേ, ഒരു പെണ്ണ് വന്നൊന്ന് മുന്നിൽ നിവർന്ന് നിന്ന ഷൂന്ന് പോകുന്ന ധൈര്യമേ Vikram എന്ന ഗുണ്ടയ്ക്കുള്ളൂ. പിന്നെ അടിയും തല്ലും ഉണ്ടാക്കാൻ നടന്നാ മാത്രം പോരാ, ഇത്തിരി എക്സസൈസ് ഒക്കെ ചെയ്യണം. നിങ്ങളുടെ ശരീരം അത്ര പോരാ, ഈ കുമ്പയൊക്കെ കുറച്ച് ശരിയാക്കാനുണ്ട്.
ഇറങ്ങിപ്പോടി.
ഞാൻ എന്തായാലും നിങ്ങളോട് കിന്നരിക്കാൻ വന്നൊന്നുമല്ല, ഒരാവശ്യം പറയാൻ വന്നതാ. ശ്രീജേട്ടത്തി ഇന്ന് വിശ്വേട്ടനെ ഫോണിൽ വിളിച്ചിരുന്നു. സംസാരത്തിൽ നിന്ന് എനിക്ക് മനസ്സിലായത് വിശ്വേട്ടൻ ജോലിക്ക് പോവാതെ എവിടെയോ കറങ്ങി നടക്കുകയാണെന്നാണ്. വിശ്വേട്ടന്റെ ജോലിസ്ഥലത്തെ അഡ്രസ്സ് ഞാൻ തരാം, പോയി ഒന്ന് അന്വേഷിച്ചേക്കണം കേട്ടോ. ഇനി ഇങ്ങനെ നിൽക്കണ്ട, ഷർട്ട് ഇടുവോ മാറ്റുവോ എന്ത് വേണമെങ്കിലും അയക്കോ.
അവിടെ പറഞ്ഞതിൽ സത്യമില്ലാതില്ല.
ഹലോ, തിരിച്ചറിവുകൾ നല്ലതാണ്, തിരുത്താൻ അത് നമ്മളെ സഹായിക്കും.